മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ കിച്ചണിലാണുള്ളത്. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടനാണ് അനുമോളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അനീഷേട്ടനാണ് ഓരോ സാധനങ്ങൾ അരിഞ്ഞു കൊടുക്കുന്നത്, തക്കാളി ആണെങ്കിലും ശരി. അപ്പോൾ അനുമോൾ കറി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് നോക്കാൻ അനീഷേട്ടന്റെ അടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അനീഷേട്ടന്റെ കയ്യിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട് ഉപ്പില്ല, ഉപ്പ് കുറച്ചും കൂടി ഇടാൻ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവർ ഉപ്പിടുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്, ഉപ്പുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട് പച്ചമുളകിന്റെ ഒരു കുറവുണ്ട്, ഇതിൽ പച്ചമുളക് ഇടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് പച്ചമുളക് ഇടും അനീഷേട്ടാ, പക്ഷേ ബിഗ് ബോസ് ഇതുവരെ തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ ആഴ്ചയിലെ റേഷൻ ഇതുവരെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടില്ല. നമുക്ക് ബിഗ് ബോസിനോട് പറയാം, ഇവിടുത്തെ ക്യാമറ നോക്കിയിട്ടെങ്കിലൊക്കെ പറയാം, പച്ചമുളക് ഒന്ന് താ ബിഗ് ബോസ് എന്ന് അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. പച്ചമുളകും കൂടെ വേണം, പച്ചമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട് അനുമോൾ ഇനി എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അനീഷേട്ടൻ ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് തന്നാൽ മതിയെന്ന്. നമ്മുടെ സാബുമാനും ആദിലയും കൂടെ അവിടെ തേങ്ങ ചിരണ്ടലാണ്. ആ സമയത്ത് സാബുമോൻ പറയുന്നുണ്ട് നമ്മുടെ മണിയനീച്ചർ ദേ ഇവിടെയൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്, നിങ്ങളതൊക്കെ അടച്ച് വെക്കുമെന്ന് പറയുന്നുണ്ട്. അനുമോൾ കിച്ചണിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഫുഡ് കഴിക്കാൻ പറ്റി. സാബുമോൻ പറയുന്നുണ്ട് ഈ ഒരാഴ്ച എന്താണെങ്കിലും അടിച്ച് പൊളിക്കും, നല്ല ഫുഡ് നമുക്ക് കഴിക്കാം, എന്താണെങ്കിലും ഇന്നത്തെ കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന് പറയുന്നുണ്ട്.